വെറും 35 വയസ്സ് മാത്രം പ്രായം കഴിഞ്ഞ ഒരു സ്ത്രീ, അവരൊരു ബിസിനസ് കുടുംബത്തിലെ അംഗമാണ്. അവർ വളരെ ആക്റ്റീവായിട്ട് അവരുടെ കുടുംബ ബിസിനസ് നോക്കി നടത്തുകയും കുട്ടികളുടെ കാര്യമൊക്കെ നോക്കി വരികയും ഭർത്താവിനെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വീട്ടമ്മയും എന്നാൽ അത്യാവശ്യം വളരെ ഗ്ലാമറസ് ആയിട്ട് ജീവിച്ച് വന്നിരുന്ന ഒരു സ്ത്രീ. വളരെയധികം നല്ല വാചാലതയും വാക് ചാതുര്യവും വാക് സാമർഥ്യവും ഒക്കെയുള്ള ഇന്നേ കാലത്തിന് അനുയോജ്യമായിട്ടുള്ള കഴിവുള്ള നല്ല സ്മാർട്ട് ആയിട്ടുള്ള സ്ത്രീ. ഇവര് ഓരോ ദിവസം പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത കാലത്ത് വളരെ മൗനിയാകാൻ തുടങ്ങി. ഇവർക്ക് ഒന്നിനോടും പിന്നെ താല്പര്യമില്ല. ബിസിനസ്സിലാണെങ്കിലും വീട്ടിലങ്ങിരുന്നാൽ മതി, ആരെയും അഭിമുഖീകരിക്കണ്ട. അങ്ങനെ ഭർത്താവിനും ഈ സ്ത്രീയുടെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര വിഷമമായി. വളരെ ഊർജസ്വലതയിൽ കാര്യങ്ങൾ നിർവഹിച്ചു വന്നിരുന്ന, വളരെ സന്തോഷവതിയായി എപ്പോഴും കണ്ടിരുന്ന സ്ത്രീ, അവരുടെ മകൾ അല്ലെങ്കിൽ ഇങ്ങേരുടെ ഭാര്യ, മക്കളുടെ അമ്മ, പെട്ടെന്ന് ഒരു ഡിപ്രസീവ് മോഡിലേക്ക് പോയ അവസ്ഥ. അങ്ങനെ ഇവരെ ഒരുപാട് ചികിത്സകൾക്ക് വിധേയമാക്കുകയും മറ്റെന്തെങ്കിലും ശാരീരിക രോഗമുണ്ടോ എന്ന് ഇനി കാണിക്കാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് ഒന്നും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇല്ലാത്ത അവസ്ഥയ്ക്ക്, കാരണം പൈസ ഉണ്ടല്ലോ, ഇവർക്ക് എവിടെയും പോകാമല്ലോ, എന്നിട്ട് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവരുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ അവർക്ക് പകല് കിടന്നുറങ്ങിയും രാത്രിയിലും ഉറങ്ങിയാൽ മതി, ഭക്ഷണവും വേണ്ട എന്നുള്ള അധപതനത്തിലേക്ക് അധപതിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ അവർ വരാനിടയാവുകയും അങ്ങനെ എനിക്ക് കണ്ടെത്താൻ സാധിച്ചത് ഇന്നേ കാലത്ത് സൗന്ദര്യം, ബ്യൂട്ടി പാജൻസ് എന്ന മനോനില, മാനസിക അവസ്ഥ തന്നെയാണ് ഈ സ്ത്രീയെ ബാധിച്ചത്. ഇന്ന് വളരെ ചെറുപ്പക്കാരികളായിട്ടുള്ള കുട്ടികളിൽ തൻ്റെ ശരീര സൗന്ദര്യം, മുഖ സൗന്ദര്യം, ഒത്തിരി ബ്യൂട്ടി പ്രോഡക്ട്സുകൾ, ക്രീംസുകൾ, ഇതൊക്കെ പുരട്ടിയെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ സൗന്ദര്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ചുള്ള അതിപ്രസരം ഈ സ്ത്രീയെ ബാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവികത.
അപ്പൊ ഈ സ്ത്രീക്ക് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ഇതിനെ റെറ്റിഫോബിയ എന്നാണ് പറയുക. എന്താണ് റെറ്റിഫോബിയ? അതായത് ഇവർക്ക് 10-35 വയസ്സേ കഴിഞ്ഞിട്ടുള്ളൂ, എന്നിരുന്നാൽ പോലും ഇത്തിരി മുഖത്ത് ചുളിവുകൾ, റിങ്കിൾസ് വരാൻ തുടങ്ങി. ഇവർക്ക് അവിടെ ഇവിടെ മുടികൾക്ക് ഇത്തിരി നര ബാധിച്ചു തുടങ്ങി. ഇതായിരുന്നു അവരുടെ വിഷയം. ഇതവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവരെ സംബന്ധിച്ചോളം ആകെ തീർന്നു, എല്ലാം അവരുടെ ജീവിതം അവസാനിച്ചു. ഇതായിരുന്നു അവരുടെ മനസ്സിനെ ബാധിച്ച ബാധ. ഇന്നേ കാലത്തെ ശാപം. ഇപ്പൊ അതിപ്രസരമാണല്ലോ ഈ മൊബൈൽ ഫോണിലൂടെ ഏത് നേരവും ഈ സൗന്ദര്യ വർദ്ധക വസ്തുക്കളോടും സൗന്ദര്യ സങ്കല്പം തെറ്റായിട്ടുള്ള നിലപാടും, ഇന്നത്തെ ഒത്തിരി ഈ കോസ്മെറ്റിക്സ്, ഒരുപാട് പരസ്യങ്ങൾ, എന്തൊക്കെയോ മത്സരം, മാത്സര്യം മനുഷ്യ മനസ്സിൽ കുത്തി നിറച്ച് നമ്മൾ ഭൂമിയിൽ വന്ന് കുറച്ച് കാലമുണ്ട്, ഉള്ള കാലം സന്തോഷമായിട്ട് ജീവിച്ചു പോവുക, ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി. അതാണ് മനസമാധാനം ഏറ്റവും വലിയ സൗന്ദര്യം. മനസമാധാനം ഇല്ലെങ്കിലേ എന്തോ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഈ സ്ത്രീയെ ബാധിച്ചത് എന്താണ്? റെറ്റിഫോബിയ. അപ്പൊ നേരത്തെ അനോറെക്സിയ, ബുലീമിയ ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, അതായത് പട്ടിണി കിടന്നിട്ട് തൻ്റെ ശരീരത്തിൻ്റെ വടിവ് ഒടിവ് ഒക്കെ ഏതോ മെഷർമെൻറ്റിൽ നിലനിർത്തുക എന്നുള്ള ഇന്നത്തെ കൗമാരക്കാരികളുടെ, കൗമാരക്കാരന്മാരാണെങ്കിൽ മസിൽ ബിൽഡിങ്, അതിനുവേണ്ടി കണ്ട പ്രോട്ടീൻസൊക്കെ കഴിച്ച് എന്തൊക്കെയോ രോഗങ്ങളിലൂടെ കടന്നു പോകുന്നു. മനുഷ്യൻ ജീവിക്കുന്ന കുറച്ച് കാലം പെട്ടെന്ന് പെട്ടെന്ന് ഇന്ന് മനുഷ്യൻ വീണ് മരിക്കുകയാണ് ചെറുപ്രായത്തിൽ. അതുകൊണ്ട് ഇതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. മനസ്സമാധാനമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് മനസ്സിലാക്കുക. എന്തായാലും പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നല്ല മെഡിറ്റേഷൻസ് ഉണ്ട്, റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്. നമുക്ക് സ്പിരിച്വലായിട്ട്, ആധ്യാത്മികമായിട്ട് തിരിച്ചറിവ് നേടാം, ജീവിതം സന്തോഷകരമാക്കാം. വരിക.